ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ശുപാർശയ്ക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയുടെ റിപ്പോർട്ടിനാണ് ഇപ്പോൾ അംഗീകാരം നൽകിയത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കും എന്നാണ് സൂചന. ഇത് അവരുടെ പ്രകടന പത്രികയിൽ ഉള്ളതാണ്. കൂടാതെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയായിരുന്നു ഇത്. ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തുമ്പോൾ പ്രധാനമന്ത്രി ഇത് നടപ്പാക്കുമെന്ന് അവിടെയും സൂചന നൽകിയിരുന്നു. കൂടാതെ ഇതിലേക്ക് പോവുകയാണ്, അതിന്റെ അന്തിമഘട്ടത്തിലാണെന്നതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. ദേശീയ മാധ്യമങ്ങളും അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ അതിന്റെ ആദ്യപടിയായി അത് വിജയകരമായി തന്നെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതായത് ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് കേന്ദ്ര മന്ത്രിസഭയും അംഗീകാരം നൽകി. ഇനിയിപ്പോൾ ഇതെന്താണെന്ന് നോക്കിയുള്ളൊരു അവ്യക്തതയുണ്ട്. ഏത് തരത്തിലേക്ക് ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ആദ്യഘട്ടത്തിൽ ഒരുമിച്ച് നടത്തുക, പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന തരത്തിലേക്കാണോ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ആകുമ്പോൾ ഈ തെരഞ്ഞെടുപ്പുകൾ എല്ലാം കൂടി ഒറ്റയടിക്ക് നടത്തുക, അങ്ങനെ അത് നടപ്പാക്കുക എന്ന തരത്തിലേക്കാണോ, അല്ലെങ്കിൽ ഈ കമ്മിറ്റി ശുപാർശ എന്താണ് എന്നതിലൊക്കെ വ്യക്തത വന്നോ എന്നൊക്കെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കണമെന്ന് രാംനാഥ് കോവിന്ദ് സമിതി ശുപാർശ ചെയ്തിട്ടില്ല. അതിൽ സർക്കാരിന് ഉചിതമായ തീരുമാനമെടുക്കാം, അല്ലെങ്കിൽ പാർലമെന്റിന് ഉചിതമായ തീരുമാനമെടുക്കാം എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ മാർച്ചിലാണ് ശുപാർശ നൽകിയ റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് നേരിട്ട് രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി കൈമാറിയത്. ഈ സമിതിക്ക് മുൻപ് ഹാജരായി ഇതിൽ നാൽപ്പത്തിയേഴ് പാർട്ടികൾ ഇതിൽ അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിൽ മുപ്പത്തിരണ്ട് പാർട്ടികൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിർദ്ദേശത്തെ സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. എന്നാൽ പതിനഞ്ച് പാർട്ടികൾ ഇതിനോട് വിയോജിപ്പും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ സമിതി നൽകുന്ന റിപ്പോർട്ട് അതിൽ കൂടുതൽ പഠനം ആവശ്യമെങ്കിൽ സർക്കാരിന് വേണമെങ്കിൽ പുതിയൊരു സമിതി കൂടി ചുമതലപ്പെടുത്താം എന്നതാണ് ഒരു ശുപാർശ. മറ്റൊന്ന്, ഇത് പരിശോധിക്കുന്നതിന് മുമ്പ്, അതായത് നടപ്പാക്കുന്നതിന് മുമ്പ് തിരിച്ചറിയൽ കാർഡ്, ഒറ്റ വോട്ടേഴ്സ് ലിസ്റ്റ്, അതാണ് സർക്കാരിന് മുന്നിലുള്ള ഒരു വലിയ ജോലി. ഒരു തിരിച്ചറിയൽ കാർഡും ഒറ്റ വോട്ടേഴ്സ് ലിസ്റ്റും വേണമെന്നത് ഈ സമിതിയിൽ നൽകിയ ശുപാർശയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിലെ മറ്റു കാര്യങ്ങളിൽ വേറൊരു ഉപസമിതിയെ നിയോഗിക്കണം. മറ്റൊന്ന്, ഒരു വോട്ടേഴ്സ് ലിസ്റ്റും ഒരു തിരിച്ചറിയൽ കാർഡും എന്നത് രാജ്യവ്യാപകമായി നടപ്പാക്കണം. ഇപ്പോൾ നമ്മൾ ഒരു സെൻസസിന് ഒരുങ്ങുന്നു എന്ന വിവരവും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പരസ്പരം ചേർന്ന് നിൽക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു വ്യക്തിപരമായ ഇനീഷ്യേറ്റീവും കൂടിയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ എന്നതിനപ്പുറത്തേക്ക് പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച ഒരു ആശയമാണ് പിന്നീട് അത് ബി ജെ പി അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പ്രക്രിയയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തത്. ഈ മുപ്പത്തിരണ്ട് പാർട്ടികളുടെ പിന്തുണ പാർലമെന്റിനകത്ത് ബി ജെ പിക്ക് ഈ നിർദ്ദേശത്തിന് കിട്ടും എന്നാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. അതിനാൽ ഈ എൻ ഡി എ എന്ന സംവിധാനത്തിന് പുറത്തുള്ള ചില പാർട്ടികളും ഉണ്ട്. എന്നാൽ അവരുടെ നിലപാട് ഈ തീരുമാനത്തിന് അനുകൂലവുമാണ്. പതിനഞ്ച് പാർട്ടികളാണ് എതിർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഭരണഘടനാ ഭേദഗതി വേണ്ടി വന്നേക്കുമെന്ന സൂചനകളും വരുന്നുണ്ട്. അപ്പോൾ അതിന് പിന്തുണ നൽകുന്ന അല്ലെങ്കിൽ അത് പാസാക്കി എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പിന്തുണ ലോകസഭയിലും രാജ്യസഭയിലും ഉണ്ടാകുമോ, അത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇപ്പോൾ ബി ജെ പി ഇന്ത്യ രണ്ട് മുന്നണിക്ക് പുറത്തു നിൽക്കുന്ന ഈ പാർട്ടികൾ ഇതിന് പിന്തുണയ്ക്കുമെന്ന ഒരു സൂചനയും ബി ജെ പി നേതൃത്വത്തിന് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ പാർലമെന്റിനെ ശീതകാല സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കാനുള്ള അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് അതിലേക്ക് പോകാനുള്ള നീക്കം ബി ജെ പി എടുക്കുന്നത്.